ഹെക്ടർ എന്ന മോഡലിലൂടെ ഇന്ത്യൻ വിപണിയിലെത്തി ആളുകളുടെ മനസ്സിലിടം പിടിച്ചവരാണ് എംജി മോട്ടോർ. കമ്പനി പിന്നീട് പുറത്തിറക്കിയ Hector Plus, Gloster, ZS EV, Astor, Comet EV തുടങ്ങിയ മോഡലുകൾക്ക് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. അഡാസ് പോലുള്ള കാര്യങ്ങൾ സാധാരണക്കാരിലേക്ക് കൈമാറിയ വാഹനമായിരുന്നു ആസ്റ്റർ. കൂടാതെ AI അധിഷ്ഠിത സൗകര്യങ്ങൾ ഒരുക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ മിഡ് സൈസ് SUV കൂടിയായിരുന്നു ഇത്. ഇപ്പോഴിതാ ആസ്റ്ററിന്റെ 2025 മോഡലിലേക്ക് ഹൈബ്രിഡ് എഞ്ചിൻ കൊണ്ടുവന്ന് കൂടുതൽ മിനുക്കിയിരിക്കുകയാണ് എംജി. വിദേശ വിപണിക്കായി പുറത്തിറക്കുന്ന ZS എന്ന മോഡലിലേക്കാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആസ്റ്റർ എന്ന പേരിലാണ് വിപണനം ചെയ്യുന്നതെങ്കിലും ICE എഞ്ചിനുള്ള മോഡൽ വിദേശത്ത് ZS ആയാണ് കമ്പനി വിപണനം ചെയ്യുന്നത്. സമഗ്രമായ ഡിസൈൻ പരിഷ്കാരങ്ങളും ഫീച്ചർ അപ്ഗ്രേഡുകളും സഹിതമാണ് പുതിയ MG ZS hybrid വരവറിയിച്ചിരിക്കുന്നത്. ഈ മോഡൽ അധികം വൈകാതെ തന്നെ ഇന്ത്യൻ നിരത്തുകളിലേക്കും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻഗാമിയേക്കാൾ മികച്ച രൂപത്തിലാണ് മോഡൽ ഉള്ളത്. പരിഷ്കരിച്ച വീൽ ആർച്ചുകളും പുതിയ അലോയ് വീലുകളും ഒഴികെ കാറിന്റെ മൊത്തത്തിലുള്ള രൂപം ഏറെക്കുറെ സമാനമാണ്. താഴത്തെ ഭാഗത്ത് വലിയ grill, sharp style wraparound LED ഹെഡ്ലാമ്പുകൾ, redesign ചെയ്ത എയർ ഇൻടേക്കുകളുള്ള പുത്തൻ ഫ്രണ്ട് ബമ്പർ എന്നിവയ്ക്കൊപ്പം MG ZS SUVയുടെ സ്റ്റൈലിംഗ് ഇപ്പോൾ കൂടുതൽ സ്പോർട്ടിയർ ആയിട്ടുണ്ട്. പുതിയ LED tail ലൈറ്റുകൾ, പുതുക്കിയ ബമ്പർ, ടെയിൽ ഗേറ്റ് എന്നിവയുൾപ്പെടെയുള്ള പിൻഭാഗത്തും മാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറും കിടിലമാക്കി തന്നെയാണ് MG ഒരുക്കിയെടുത്തിരിക്കുന്നത്. 7 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് കൺസോളും 12.3 ഇഞ്ച് ഇൻഫോടെയ്ൻമെന്റ് ഡിസ്പ്ലേയും അടങ്ങുന്ന ഇരട്ട സ്ക്രീനുകൾ ഉൾപ്പെടെ ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഇന്റീരിയറിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വയർലെസ് ചാർജിംഗ് പാഡ്, പുതിയ എയർ വെന്റുകൾ, പുതുക്കിയ സ്റ്റിയറിംഗ് വീൽ, ഓട്ടോ ഹെഡ്ലാമ്പുകൾ, keyless entry, auto climate control, rain sensing വൈപ്പറുകൾ, eco, sport, normal എന്നിങ്ങനെ മൂന്ന് ഡ്രൈവിംഗ് മോഡുകൾ, മൂന്ന് റീജൻ മോഡുകൾ എന്നിവയാണ് SUVയിലെ സവിശേഷതകൾ. ഹീറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, സ്റ്റിയറിംഗ് വീൽ, ആറ് തരത്തിൽ ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, 360 ഡിഗ്രി ക്യാമറ എന്നിവയും വാഹനത്തിന് ലഭിക്കുന്നുണ്ട്. MG ZS ഹൈബ്രിഡിന്റെ എഞ്ചിനിലാണ് വലിയ മാറ്റം വരുന്നത്. വാഹന നിർമ്മാതാക്കളുടെ നിരയിലെ MG3യിൽ നിന്ന് കടമെടുത്ത 1.5 ലിറ്റർ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് SUVക്ക് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. എഞ്ചിൻ 101 BHP പവറിൽ പരമാവധി 250 NM torque വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. കൂടാതെ 100 കിലോ വാട്ട് കരുത്തുള്ള ഇലക്ട്രിക് മോട്ടോറുമായി വാഹനം ജോഡിയാക്കിയിട്ടുമുണ്ട്. മൊത്തത്തിൽ ഹൈബ്രിഡ് കാറിന്റെ സംയോജിത പവർ 192 BHP കരുത്തിൽ 465 NM ടോർക്കായി മാറുകയും ചെയ്യുന്നുണ്ട്. ഹൈബ്രിഡിനായി 1.83 കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് MG ഉപയോഗിച്ചിരിക്കുന്നത്. Auto emergency braking, lane keep assist, lane departure മുന്നറിയിപ്പ്, blind spot monitoring, rear cross traffic alert, adaptive cruise control എന്നീ അഡാസ് സേഫ്റ്റി ഫീച്ചറുകളും പുതിയ MG ZS ഹൈബ്രിഡിലുണ്ട്. ആറ് എയർ ബാഗുകൾ സ്റ്റാൻഡേർഡായി ലഭിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ യാത്രക്കാർക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റും SUVയിൽ ലഭിക്കും. മാരുതി Suzuki grand Vitara, Toyota urban cruiser Hyryder എന്നീ രണ്ട് ഹൈബ്രിഡ് SUVകളോട് ഏറ്റുമുട്ടാൻ ഹൈബ്രിഡ് പവർ ട്രെയിനുമായി ഇന്ത്യൻ വിപണിയിലേക്കും MG Aster എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.